ജസീഖ് സാറ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം പോയപ്പോൾ തന്നെ സാർ ഇങ്ങനെ എല്ലാം എനിക്ക് വരച്ച് ഇത് ഇന്ന ഇന്നതാണ്, N L P എന്താണ്, നമ്മൾ എന്താ ചെയ്യുന്നത് എല്ലാം സാറ് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് എഴുതി വരച്ച് കാണിച്ചു തന്നു. ടോട്ടൽ അഞ്ച് സെക്ഷൻ ഉണ്ടായിരുന്നു. ഈ അഞ്ച് സെഷനിൽ സാർ എന്നെ ഭയങ്കര കൂളാക്കിയിരുത്തി ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് എന്നോട് പെരുമാറിയതും. എനിക്ക് ആദ്യം ഒരു ഇതുണ്ടായിരുന്നു, ഒരു ലേഡി അല്ല എന്നുള്ളൊരു പ്രശ്നം എനിക്കുണ്ടായിരുന്നു. പക്ഷെ അത് സാറടുത്ത് വന്ന് കണ്ടപ്പോഴാണ് എനിക്കത് എല്ലാം ക്ലിയർ ആയത്. അങ്ങനെ ആരും വിചാരിക്കണ്ട, സാറ് ഭയങ്കര ഫ്രണ്ട്ലി ആയിരിക്കും, നമ്മളെ കൂളാക്കി നിർത്തും. ജസീഖ് സാറിൻ്റെ തെറാപ്പീനെ പറ്റി ഞാൻ പറയുകയാണെങ്കിൽ സാർ നമ്മളെ ഇന്നർ മൈൻഡിലുള്ള എല്ലാ വിഷമങ്ങളും ഓരോന്നോരോന്നായിട്ട് ഇല്ലാതെയാക്കി നമ്മുടെ ഉള്ളിലുള്ള പോസിറ്റീവ് കാര്യങ്ങൾ നമ്മളെ ബോഡി ഫുള്ളായിട്ട് സാറ് സ്പ്രെഡ് ചെയ്യിക്കും. നമ്മളൊന്നും ചെയ്യണ്ട, നമ്മളവിടെ ഇരുന്നാൽ മതി. സാറാണ് നമ്മുടെ ചുറ്റിനും ഇങ്ങനെ നടന്ന് ഓരോന്നിനെയും നമ്മളെ മുക്കും മൂലയിൽ നിന്നൊക്കെ സാറിങ്ങനെ എടുത്ത് എടുത്ത് മാറ്റുന്ന പോലെയാണ്. സാറിങ്ങനെ വന്ന് നമ്മളിങ്ങനെ കണ്ണടച്ച് നമ്മൾ ഇരുന്നാൽ മാത്രം മതി. നമ്മൾ നമുക്കവിടെ വേറെ ഡ്യൂട്ടി ഒന്നുമില്ല. പിന്നെ നമ്മളെ മൈൻഡ് മാത്രം മതി അവിടെ, വേറെ ഒന്നും വേണ്ട. പിന്നെ ബാക്കിയെല്ലാം സാറ് നോക്കിക്കോളും. ഭയങ്കര പോസിറ്റീവായിരിക്കും നമുക്ക്, നമ്മളെ ചിന്തയും എല്ലാം ഭയങ്കര പോസിറ്റീവായിരിക്കും. ജസീഖ് സാറ് നമുക്ക് ഓരോ ഒന്നിങ്ങനെ ഓരോന്ന് പറഞ്ഞു തരുമ്പോഴാണെങ്കിലും സാറ് നമുക്ക് നമ്മളെ മൈൻഡ് ഔട്ട് ആവാൻ നമുക്ക് പറ്റില്ല. അവിടെ നമ്മളെ പിടിച്ചിരുത്തുന്ന പോലെയാണ് സാറ് പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മളവിടെ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കും നമ്മൾ. സാർ അതിൻ്റെ ഇടയ്ക്ക് ഫണ്ണി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയും, നമ്മൾ കുറേ ചിരിക്കും. എല്ലാം കൊണ്ട് നമുക്ക് ഒട്ടും ബോറടിക്കില്ല. ചില സമയത്ത് നമുക്കിങ്ങനെ ബാക്കി കൗൺസിലിങ്ങിനൊക്കെ പോകാൻ നേരത്താണെങ്കിലും നമുക്ക് ബോറടിക്കും, ഉറക്കമൊക്കെ വരും. എനിക്ക് വന്നിട്ടുണ്ട് ഉറക്കമൊക്കെ വരും. പക്ഷേ ഇവിടെ ചെന്നപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ലായിരുന്നു, ഭയങ്കര കംഫർട്ടായിരുന്നു. എൻ്റെ മൈൻഡ് ഓക്കെ ആയതിന് ശേഷമാണ് പിന്നെ പുറത്ത് എനിക്ക് ആ ഒരു ഡിഫറൻസൊക്കെ കാണാൻ തുടങ്ങിയത്. പിന്നെ ഞാൻ ഭയങ്കര ആക്റ്റീവ് ആവാൻ തുടങ്ങിയത്. അത് എന്താ പറയുക, ഇപ്പം എൻ്റെ ബ്രദറും സിസ്റ്ററും വന്നിട്ടാണെങ്കിൽ അവരും പറഞ്ഞു ഭയങ്കര ഓക്കെ ആയിട്ടുണ്ട്, ഭയങ്കര മാറ്റമുണ്ട് എല്ലാവർക്കും. എല്ലാവരും പറഞ്ഞു എൻ്റെ അടുത്ത് എനിക്ക് ഭയങ്കര ഡിഫറൻസ് ഉണ്ടെന്ന് പറഞ്ഞു.